വിശ്വാസികളുടെ ആഘോഷമായതിനാൽ ഓണാഘോഷം സ്കൂളിൽ വേണ്ടെന്ന അധ്യാപികയുടെ വാട്സപ്പ് സന്ദേശം. തൃശൂർ കുന്നംകുളം കടവല്ലൂർ സിറാജുൽ ഉലും സ്കൂളിലെ അധ്യാപികയാണ് രക്ഷിതാക്കൾക്ക് സന്ദേശം അയച്ചത്.
കഴിഞ്ഞ വർഷം
അടിപൊളി അടിപൊളി അടിപൊളി. ഞാൻ ഇതെന്താ വരാത്ത എന്ന് വിചാരിക്കുകയായിരുന്നു. എന്തായാലും ഒരു മെച്ചമുണ്ട്, ഒരു മാറ്റമുണ്ട്. എല്ലാ തവണയും ഏതെങ്കിലും ഒരു ഇസ്ലാമിക പണ്ഡിതന്റെ തിരുവായിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ വരാറുള്ളത്. ഹിന്ദുക്കളുടെ ആഘോഷമാണ് onam, ഹിന്ദുക്കളെ വീട്ടിൽ പോയിട്ട് അവർ ക്ഷണിച്ചാൽ അവർ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ നിൽക്കരുത്, അത് നമുക്ക് നരകത്തിലേക്കുള്ള പാത വെട്ടിത്തെളിക്കുന്നതിന് തുല്യമായിരിക്കും എന്നുള്ള ഇത്തരത്തിലുള്ള വർഗീയ വർത്തമാനങ്ങൾ പറയുക മിക്കവാറും ഏതെങ്കിലും ഒരു മതപണ്ഡിതനായിരിക്കും. കുറേ മതപണ്ഡിതന്മാരുണ്ടല്ലോ ഇസ്ലാമില്. അങ്ങനെ ഏതെങ്കിലും ഒരു തലതിരിഞ്ഞ ഊളയായിട്ടുള്ള ഒരു മതപണ്ഡിതൻ ഇത്തരത്തിലുള്ള വല്ല വർത്തമാനങ്ങളൊക്കെ വന്ന് പറയും. അത് ഏറ്റെടുക്കാൻ കുറെ ആൾക്കാരുണ്ടായിരിക്കും, അത് ശരിയെന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ടായിരിക്കും, അതിനെ എതിർക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരിക്കും. പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം ഈ onam എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ ഒരു ആഘോഷമാണ്. അതിന്റെ ഭാഗമായിട്ടൊരു പത്ത് ദിവസമൊക്കെ പിള്ളേർക്ക് ഒഴിവുണ്ട്. കേരളം മുഴുവൻ കേരള ഗവൺമെന്റ് തന്നെ നേരിട്ടിട്ടാണ് ഈ ഒരു ആഘോഷ പരിപാടികളൊക്കെ നടത്താറുള്ളത്. എന്തൊക്കെയാലും ഈ onam ഒരു കൊയ്ത്തുത്സവമാണ്. അതൊന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ഇതൊരു കൊയ്ത്തുത്സവമാണ്. ഈ സമയത്താണ് പാടങ്ങളൊക്കെ നെല്ലൊക്കെ കൊയ്തിട്ട് അതൊക്കെ ഒരു അരിയാക്കി വെച്ചിരിക്കുന്ന സമയമാണ്. ഒട്ടുമിക്ക വസ്തുക്കളും കൊയ്തെടുക്കുന്ന, വിതൊക്കെ കഴിഞ്ഞിട്ട് കൊയ്തെടുക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത് കൊയ്ത്തുത്സവമാണ്, കർഷകരുടെ ഉത്സവം കൂടിയാണ്. വാഴകളൊക്കെ വാഴപ്പഴങ്ങളൊക്കെ കൃത്യമായിട്ടുണ്ടായി അതിന്റെ വിപണി നടക്കും. എൻ്റെ നാട്ടിലൊക്കെ എടപ്പാൾ ഒരു വാണിയൊക്കെ കിടക്കുന്നുണ്ട്, ഒരു ഗംഭീരമാണ് കേട്ടോ. വാഴ വാഴക്കുല കിട്ടണമെങ്കിൽ ഈ ഭാഗത്തേക്ക് വന്നാൽ മതി. ഇങ്ങനെ നിരനിരയായിട്ട് രണ്ട് സൈഡിലും വാഴക്കുലകൾ ഇങ്ങനെ മഞ്ഞ വാഴക്കുലകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നതിനെ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. എന്തായാലും അത്തരം ദൃശ്യങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് തീർച്ചയായും എത്തിക്കാൻ ശ്രമിക്കാം. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷേ ഇവിടെ ഈ ഒരു ടീച്ചർ, നമ്മുടെ സ്കൂളിന്റെ പേര് തന്നെ it's very interesting. എന്തുകൊണ്ട് ദാറുൽ ഹിദ സംതിങ് ലൈക്ക് എന്നാണ് സ്കൂളിന്റെ പേര് കേട്ടോ.
വളരെ.
സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. ഞങ്ങള് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ കുന്നംകുളം എന്ന് പറയുന്നത്, അത്ര വലിയ ദൂരമൊന്നുമില്ല. എന്തായാലും അവിടുത്തെ ഒരു സ്കൂളത്തെ അധ്യാപിക വാട്സപ്പിലാണ്, ഇത് ഹിന്ദുക്കളുടെ ആഘോഷമായതുകൊണ്ട് മുസ്ലിങ്ങളെ പങ്കെടുക്കണ്ട, ഹിന്ദുക്കൾ മാത്രം ആഘോഷിച്ചു മതി. ഇത്തരത്തിലുള്ള സ്കൂളുകളാണ് ഇത്തരത്തിലുള്ള സ്കൂളുകളാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് ആദ്യം പൂട്ടേണ്ടത്, പൂട്ടിക്കേണ്ടത്. അതിന് ഗവൺമെന്റ് നേരിട്ടിട്ടൊക്കെ ഇടപെടണം. ഇത്തരത്തിലുള്ള ഇസ്ലാമിക സ്കൂളുകൾ, ഇത്തരത്തിലുള്ള ഹിന്ദുയിസം മാത്രം പ്രചരിപ്പിക്കുന്ന സ്കൂളുകൾ, മറ്റു മതസ്ഥർ എന്ന് പഠിപ്പിക്കുന്ന സ്കൂളുകൾ, അന്യർ എന്ന് പഠിപ്പിക്കുന്ന സ്കൂള്, അവർ വേറെയാണ്, നമ്മൾ വേറെയാണ്, അത് അവരുടെ ആഘോഷമാണ്, ഇടപെടരുത്, ഇത് നമ്മുടെ ആഘോഷം, നമ്മൾ മാത്രം ആഘോഷിക്കാൻ പാടുള്ളൂ, ഇത് ഞമ്മന്റെ ആൾക്കാരാണ്, അത് വേറെ ആൾക്കാരുടെ ആൾക്കാരാണ് എന്നങ്ങനെയൊക്കെ പഠിക്കുന്ന ഇത്ര സ്കൂളുകളാണ് കുട്ടികളിൽ വലിയ ഡിവിഷൻ ഉണ്ടാക്കുന്നത്. എത്ര പെട്ടെന്നാന്ന് നോക്കി നോക്കി മുസ്ലിങ്ങൾ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞ ഡിവൈഡ് ഈ ഒരു ടീച്ചർ ഒരു അധ്യാപികയാണെന്ന് ആലോചിക്കണം. അപ്പൊ ഇതൊന്നും അധ്യാപികയല്ല, ഇവരൊക്കെ എന്തൊക്കെ എവിടെ നിന്നൊക്കെ പഠിച്ചിട്ട് ആ ഗുസ്തിയുമായിട്ട് സ്കൂളിൽ വന്നിട്ട് മത തീവ്രവാദം പഠിപ്പിക്കൽ മാത്രമാണ് ഇവരൊക്കെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കണം. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ ഇത്തരം ടീച്ചേഴ്സൊക്കെ പറയുന്നത്. എന്തായാലും വാർത്ത കേൾക്കാം.
വളരെ നന്നായിട്ടാണ് onam ആഘോഷിച്ചിരുന്നത്. ഈ വർഷം വളരെ മിനിമലായി onam സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ്. അതുപോലെ തന്നെ തിബിയാനിൽ പഠിക്കുന്ന മക്കൾക്ക്, അതായത് കെ ജി സെക്ഷന് അന്നേ ദിവസം ഹോളിഡേ ആണ്. അവർക്ക് ഓണത്തിന്റെ യാതൊരു സെലിബ്രേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല. തിബിയാൻ എന്ന് പറയുന്നതിന്റെ കൾച്ചർ അല്ലെങ്കിൽ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ഇസ്ലാമിക രീതിയിൽ അല്ലെങ്കിൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഓണത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട്. ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് onam എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളിടുക, അതുപോലെ മക്കൾ പറഞ്ഞിരുന്ന പട്ടുപാവാട അടിക്കാൻ കൊടുത്തിട്ടുണ്ട്, അങ്ങനൊക്കെ.
നോക്കൂ, ഈ ഒരു വർത്തമാനം കേട്ടാൽ തന്നെ sorry sorry for saying, so called ഒരു മലബാറിലെ ഒരു മുസ്ലിം വനിതയുടെ വർത്തമാനമാണ്. അപ്പോ അവിടെ L K G, U K G, K G സെക്ഷനിലൊക്കെ കുറച്ച് കുട്ടികളുണ്ട്. അവർ ഇസ്ലാമിക പഠനവുമായിട്ട് മുന്നോട്ട് പോകുന്ന കുട്ടികളാണ്. അങ്ങനെ ഇസ്ലാമിക പഠനമായിട്ട് മുന്നോട്ട് പോകുന്ന അത്തരം കുട്ടികള് സോക്കോൾഡ് ഹിന്ദുക്കൾ ആഘോഷമായിട്ടുള്ള ഈ ഓണത്തിൽ പങ്കെടുക്കുക, പട്ടുപാവാട ഇടുക, മാവേലി കെട്ടുക, ഇതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികളൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമികപരമായിട്ട് ശരിയല്ല. നോക്കൂ, എന്തൊരു തീവ്രവാദ മനസ്സാണ്, അസല് തീവ്രവാദി. നിങ്ങൾക്ക് നമ്മൾ തീവ്രവാദി എന്നൊക്കെ പറയുമ്പോൾ തോക്കും, കയ്യിൽ കുറെ തോക്കും, ഊശാൻ താടിയൊക്കെ വെച്ചിട്ടുള്ള ഒരു സോക്കോള് ദൃശ്യത്തെ എന്താണ് ഒരു എല്ലായിടത്തും അങ്ങനത്തെ ഒരു ചിന്താഗതിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അത്തരം ചിന്താഗതി ഒന്നും വേണ്ട. തോക്ക് കയ്യിൽ വേണ്ട, ഏ കത്തി കയ്യിൽ വേണ്ട, മടവാള് കയ്യിൽ വേണ്ട, ഒരു ആയുധവും കയ്യിൽ വേണ്ട. ഇത്തരത്തിലുള്ള തീവ്രവാദ മൈൻഡ് മാത്രം മതി ആളുകളെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആളുകളെ കൊന്നു തീർക്കാൻ വേണ്ടിയിട്ട്. നോക്കൂ, കൊച്ചു കുട്ടികളെയാണ് അന്ന് ഹോളിഡേ ആണ് വീട്ടിൽ കുത്തിരിക്കുക. ഹിന്ദുക്കൾ മാത്രം ഇവിടേക്ക് വന്നാൽ മതി, വേറെ ആരും വരണ്ട. ഹിന്ദു കുട്ടികൾ മാത്രം വന്നിട്ട് ഹിന്ദു കുട്ടികൾ ആഘോഷമായിട്ടുള്ള അത് പങ്കെടുക്കാൻ മതി. മാവേലി കെട്ടൽ ഒരു പ്രതീകമാണ്, ഒരു രാജാവിന്റെ പ്രതീകമാണ് മാവേലി എന്നൊക്കെ പറയുന്നത്. ഒരു നന്മ ചെയ്ത രാജാവിന്റെ പ്രതീകമാണ്. അപ്പൊ ആ രാജാവിന് വീണ്ടും അദ്ദേഹം വരുന്നു എന്നുള്ളൊരു ഒരു സിമ്പിളായിട്ടാണ് ഒക്കെ അങ്ങനെയൊക്കെ പലതും നടക്കുന്നത്. പലപ്പോഴും വളരെ കോമാളിത്തരമായിട്ടൊക്കെ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. എന്തൊക്കെയാലും അതടക്കം അതിലടക്കം പങ്കെടുക്കരുത്. ഇസ്ലാമികപരമായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ട്. അത്തരം കുട്ടികളൊക്കെ ഇത്തരം പരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ പിന്നെ നേരെ നരകത്തിലാകും. നോക്കൂ, കൊച്ചു കുട്ടികളെ അടക്കം ഇത്രയ്ക്ക് അതിഭീകരമായ രീതിയിൽ വർഗീയവൽക്കരിക്കുന്ന ഇത്തരം വർത്തമാനം പറയുന്ന ഇത്തരം ആളുകളൊക്കെയാണ് കുടുംബത്തിരുത്തേണ്ടത്. ഇവരൊക്കെ അത്തരം സ്കൂളുകൾ മാത്രം പഠിപ്പിക്കും, ഇസ്ലാമിക സ്കൂളുകൾ പോയിട്ട് മാത്രം പഠിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാക്കണം. കാരണം അങ്ങനെ അവരോട് പോയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവർ അധ്യാപികയാണെന്ന് പോലും എനിക്ക് പറയാൻ നാണക്കേടുണ്ട്. കാരണം ഇത്രയ്ക്ക് വർഗീയപരമായിട്ട് സംസാരിക്കരുത് ഒരു അധ്യാപിക.
അപ്പോ നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോ പിന്നെ മക്കളെന്താ ചെയ്യാ?
ഓ
ഇതിൽ വളരെ വിചിത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരത്തിൽ അധ്യാപികയുടെ ഒരു സന്ദേശം, പൊതുവിദ്യാലയമാണ്, ഇതര മതസ്ഥരായിട്ടുള്ള നിരവധി വിദ്യാർത്ഥികൾ, ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനമാണ് കുന്നംകുളത്തെ കടവു കടവല്ലൂരുള്ള സിറാജുൽ ഉലം English medium higher school. സ്കൂളിലെ അധ്യാപികമാരിൽ രണ്ടുപേർ ഇത്തരത്തിൽ സന്ദേശം സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് അയച്ചു എന്നുള്ളതാണ് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു സന്ദേശമാണ് ഇപ്പോൾ നമ്മളുടെ പക്കൽ ലഭിച്ചിരിക്കുന്നത്.
എന്തായാലും കിട്ടിയ സന്ദേശം അതിഭീകരമാണ്. ഇത്തരത്തിലുള്ള അധ്യാപകരൊക്കെ നമ്മുടെ സമൂഹത്തിന് മാനക്കേടും നാണക്കേടുമാണ്. ഇത്തരത്തിലുള്ള അധ്യാപകരാണ് നമ്മുടെ നാട്ടിൽ കുട്ടികൾക്കിടയിൽ വിഷം കുത്തിവെക്കുന്നത്. ഇത്തരത്തിലുള്ള അധ്യാപകര് നമ്മുടെ കുട്ടികളെ ഡിവൈഡ് ചെയ്യുകയും ഹിന്ദുക്കളും മുസ്ലിങ്ങളായിട്ട് മാറ്റി നിർത്തപ്പെടുകയും അവർ തമ്മിലൊരു വലിയ വഴക്കുണ്ടാക്കാനും അവർ തമ്മിൽ കലാപമുണ്ടാക്കാനൊക്കെ ഇത്തരത്തിലുള്ള അധ്യാപകര് പ്രോത്സാഹിപ്പിക്കപ്പെടും. ഇവരൊക്കെ അസല് മതം തലയ്ക്ക് കയറിയ അതിതീവ്രവാദികളാണ്. ഞാൻ പറഞ്ഞു, തോക്കും മറ്റൊന്നും വേണ്ട തീവ്രവാദികളാണെന്ന് പറയാൻ ഇത്തരത്തില് തലച്ചോറിൽ മതം ചുറ്റിക്കെട്ടിയ ആളുകളൊക്കെ തന്നെ വളരെയധികം ധാരാളമാണ്. സുഹൃത്തുക്കളെ, പ്രതിഷേധമൊക്കെ അർഹിക്കുന്നുണ്ട് ഇത്തരം ആളുകള്. ആ സ്കൂളിനെതിരൊക്കെ പ്രതിഷേധം. എനിക്ക് പറയാനുള്ളത്, അവിടെ പഠിക്കുന്ന മറ്റു മതസ്ഥരായിട്ടുള്ള കുട്ടികളൊക്കെ അവിടുത്തെ പേര് വീട്ടിൽ പോകണം. കാരണം ഇമ്മാതിരി ടീച്ചേഴ്സൊക്കെ പഠിപ്പിക്കുമ്പോൾ അവര് ഹിന്ദു കുട്ടികളെ എങ്ങനെയായിരിക്കും നോക്കുന്നുണ്ടായിരിക്കുക? ഹിന്ദു കുട്ടികൾ അവർ വേറെന്തോ ഒരു ജീവി വിഭാഗമാണ് എന്ന രീതിയിലല്ലേ ഇത്തരത്തിലുള്ള അധ്യാപികമാരൊക്കെ അവരെ പഠിപ്പിക്കുന്നുണ്ടായിരിക്കുക? ചിലപ്പോൾ ഹിന്ദു കുട്ടികൾക്ക് മാത്രമായിട്ട് വല്ല ശിക്ഷാവിധികളും ആ സ്കൂളിൽ ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് നോക്കേണ്ടതല്ലേ? ഇങ്ങനെയൊക്കെ പറയിപ്പിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ സംഗീതമാണ്. അല്ല കേട്ടോ, സംഗീതമൊന്നുമില്ല എൻ്റെ തലച്ചോറിൽ, കൃത്യമായിട്ട് സംഗീതമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള സംഘികൾ ഇത്തരം സംഗതികളൊക്കെ ഏറ്റെടുത്ത് വരും. എന്നിട്ട് പറയും ഇത്ര സ്കൂളിൽ കളിക്കുന്ന കുട്ടികളെ വിടരുതെന്ന് പറയും. കാരണം എന്താ, അവരുടെ മുമ്പിൽ തെളിവായിട്ട് നിൽക്കുകയാണ്. ഇത്തരം വോയിസുകളൊക്കെ അവരുടെ മുമ്പിൽ തെളിവായി നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടില് സംഘികൾ തഴച്ചു വളരാൻ ഇതാ ഇത്തരത്തിലുള്ള ഈ മുസ്ലിം തീവ്രവാദികളൊക്കെ കാരണമായി തീരുമെന്നുള്ളതാണ്. അവരെ ആ ഒരു അധ്യാപികയെ അധ്യാപികയെ വിളിക്കാൻ എനിക്ക് താല്പര്യമേ തോന്നുന്നില്ല. അതൊരു മുസ്ലിം തീവ്രവാദി എന്നുള്ള വർത്തമാനം മാത്രമാണ് എനിക്ക് അവരെ പറ്റി പറയാൻ തോന്നുന്നത് കേട്ടോ. കാരണം അത്രയ്ക്ക് തലച്ചോറ് മലീമസമായിട്ടുണ്ട്. ബെറ്റർ അത്തരം അധ്യാപകന്മാരിൽ നിന്ന് കുട്ടികളെ മാറ്റി നിർത്തുക. അത് മുസ്ലിം ഹിന്ദു കുട്ടികൾ മാത്രമല്ല, മുസ്ലിം കുട്ടികൾ കൂടി ഇത്തരം അധ്യാപികമാരിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ അവരുടെ ഭാവി ഇരു അള ഇരുള് അടഞ്ഞതല്ലാത്ത ഒരു നല്ല ഭാവി അവർക്ക് തുറന്നു കിട്ടും. ബൈ.